ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു പിതാവും മകനും താമസിച്ചിരുന്നു. രണ്ടുപേർക്കും അവരുടേതായ സ്വപ്നങ്ങളായിരുന്നു. കർഷകനായ പിതാവ് തന്റെ മകൻ ഉന്നതിയിലെത്തണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ മകന് മറ്റു പദ്ധതികൾ ആയിരുന്നു. മകനേ, നീ നന്നായി പഠിക്കണം, അങ്ങനെ നിനക്ക് ജോലി ലഭിക്കുകയും പണം സമ്പാദിക്കുകയും ചെയ്യാം. ജീവിതത്തിൽ പണം മാത്രമാണോ പ്രധാനം, പിതാവേ? അവൻ ചോദിച്ചു. അവന്റെ ചിന്തകൾ ഇങ്ങനെ ആയിരുന്നു: അവർ എപ്പോഴും പണത്തെക്കുറിച്ച് സംസാരിക്കുന്നു. പിതാവിന്റെ ചിന്ത എല്ലായ്പ്പോഴും വിദ്യാഭ്യാസത്തിലൂടെയും ജോലിയിലൂടെയും പണം സമ്പാദിക്കണം എന്നായിരുന്നു. പക്ഷേ മകൻ പഠനത്തിൽ അതേ ആവേശം കാണിച്ചില്ല. നീ പഠിക്കണം, കഠിനാധ്വാനം ചെയ്യണം, നിനക്കുവേണ്ടി പണം സമ്പാദിക്കണം, പിതാവ് പറഞ്ഞു. നിങ്ങൾക്ക് പണം മാത്രമാണോ പ്രധാനം? അവരുടെ തർക്കങ്ങൾ കൂടുതൽ തീവ്രമായി. പിതാവ് തന്റെ മകനെ പഠനത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ മകൻ പണത്തിന്റെ പ്രാധാന്യത്തെ ചോദ്യം ചെയ്തു. അവൻ തന്റെ സങ്കടങ്ങൾ സഹോദരിയുമായി പങ്കുവച്ചു. അവൻ പറഞ്ഞു, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല. സമയം കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. മകനുമായുള്ള തർക്കങ്ങൾ നിരന്തരം തുടർന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു സന്യാസി ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. അദ്ദേഹം വളരെ ബുദ്ധിമാനും അറിവുള്ളവനും ആയിരുന്നു. എപ്പോഴും ഒരു മരത്തിനടിയിൽ ധ്യാനിക്കുന്ന സന്യാസിയെ മകൻ കാണാറുണ്ട്. അവൻ അദ്ദേഹത്തിനടുത്തേക്ക് ഓടി. അദ്ദേഹത്തോട് ചോദിച്ചു, ഗുരുവേ, ദയവായി എന്നെ സഹായിക്കൂ. എന്റെ പിതാവ് എപ്പോഴും പണത്തെക്കുറിച്ച് സംസാരിക്കുന്നു. എന്തിനാണ് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മകനേ, നിന്റെ പിതാവ് പറയുന്നത് പണത്തെക്കുറിച്ചല്ല. അദ്ദേഹം നീ പഠിക്കാനും കഴിവുകൾ നേടാനും പ്രാപ്തനാകാനും ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കഴിവുകളും അറിവും സമയവും ഉപയോഗിക്കുമ്പോൾ പണം വരുന്നു. നിങ്ങളുടെ അറിവ് മറ്റുള്ളവർക്ക് സേവനം ചെയ്യാൻ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്നു. അപ്പോൾ അറിവാണ് ശക്തി. മകൻ ഒടുവിൽ തന്റെ പിതാവിന്റെ ഉദ്ദേശ്യങ്ങൾ മനസ്സിലാക്കി. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, പിതാവേ. ഞാൻ പഠിക്കുകയും കഠിനാധ്വാനം ചെയ്ത് എന്റെ കഴിവുകൾ വികസിപ്പിക്കുകയും ചെയ്യും. സന്യാസി പിതാവിന്റെ വാക്കുകളുടെ ആഴത്തിലുള്ള അർത്ഥം വിശദീകരിച്ചു. ഭാവി സൃഷ്ടിക്കാൻ കഴിവുകൾ വികസിപ്പിക്കുന്നതിന്റെ പ്രാധാന്യം മകന് തിരിച്ചറിയാൻ സഹായിച്ചു. മകൻ ഉന്നത വിദ്യാഭ്യാസത്തിനായി നഗരത്തിലേക്ക് പോയി. തന്റെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു, കഠിനാധ്വാനം ചെയ്തു. വിജയിച്ചു. വീട്ടിലേക്ക് മടങ്ങി. തന്റെ നേട്ടങ്ങൾക്ക് അംഗീകാരം നേടി. അഭിമാനവും സംതൃപ്തിയും നിറഞ്ഞ് പിതാവിനെ ആലിംഗനം ചെയ്തു. അങ്ങനെ പണം ഒരു ലക്ഷ്യമല്ല, നമ്മുടെ ജീവിതത്തിൽ നാം നിക്ഷേപിക്കുന്ന കഴിവുകളുടെയും കഠിനാധ്വാനത്തിന്റെയും ഫലമാണെന്ന് മകൻ മനസ്സിലാക്കി. പിതാവിന്റെ സ്വപ്നം സഫലമായി. യഥാർത്ഥ ധനം അറിവിൽ നിന്നും കഴിവിൽ നിന്നും വരുന്നു.